Chempaneer പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സച്ചി മദ്യപിക്കാണ്ട് തന്നെ മദ്യപിച്ചു എന്നും പറഞ്ഞ് ആൻ്റണി വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചതിന് ശേഷം രവീന്ദ്രനൊക്കെ സച്ചിയോട് ഭയങ്കര ദേഷ്യമാണ്. കാരണം ആ വീഡിയോ സുധി ടി വിയിലിട്ട് എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞതും രേവതിക്കാണെങ്കിൽ ഭയങ്കര നാണക്കേടാവുന്നുണ്ട്. പിന്നെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, സത്യമായിട്ട് ഞാനൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ആ സാറുമാർ വിളിച്ചപ്പം ഞാൻ ആ ബാറിൽ കയറിയെന്നേ ഉള്ളൂ, ഞാൻ മദ്യപിച്ചിട്ടില്ല, സത്യമാണ്, നിൻ്റെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പം രേവതി എന്നോട് നിങ്ങളൊരു സത്യവും ചെയ്യണ്ടെന്നൊക്കെ പറയണു. പിന്നീട് രവീന്ദ്രനോടും സച്ചി ചെന്ന് പറയുന്നുണ്ട്, അച്ഛാ ഞാൻ മദ്യപിച്ചിട്ടില്ല അച്ഛാ, ആരോ അത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുമ്പോൾ നീ ബാറിൽ കയറി കുപ്പിയെടുത്ത് മദ്യം ഒഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ ഫേക്കായിട്ട് ഉണ്ടാക്കണേ എങ്ങനെയാന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഇവൻ കാരണം മനുഷ്യനിനി തലയിൽ മുണ്ടിട്ട് വേണം പുറത്തിറങ്ങണമെങ്കിൽ, ഇവനെയും കൊണ്ട് നാണം കെട്ട് മടുത്തു, എത്ര കാലമായി ഇവൻ ഓരോ കാര്യങ്ങൾ ഒപ്പിക്കണു, പണ്ട് തൊട്ടേ ഇവൻ ഇങ്ങനെ വെള്ളം അടിച്ച് നടക്കണത് എല്ലാവർക്കും അറിയാം, ഇതിപ്പോൾ ലോകം മുഴുക്കെ അറിഞ്ഞു എന്നുള്ളൂ എന്നൊക്കെ ചന്ദ്ര പറയണു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛനെങ്കിലും എന്നെ വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല എന്ന്. ആ സമയത്ത് രവീന്ദ്രന് ചന്ദ്രയുടെ വർത്താനം എല്ലാം കൂടെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വന്നിട്ട് സച്ചിയെ തല്ലാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. അപ്പം രേവതി വേഗം അച്ഛാന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ പിന്നെ രവീന്ദ്രൻ തല്ലണില്ല. എന്നിട്ട് സച്ചി സങ്കടത്തോടു കൂടി പോകുന്നുണ്ട്. പിന്നീട് സച്ചി ആലോചിക്കുന്നുണ്ട്, ഇവരാരും എന്താ ഞാൻ പറയണത് വിശ്വസിക്കാത്ത, പണ്ട് ഞാൻ കുടിക്കുമായിരുന്നു, ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട്, പക്ഷേ അന്ന് ഞാൻ ഒട്ടും കുടിച്ചിട്ടില്ലായിരുന്നു, എന്നിട്ടും എല്ലാവരും ഞാൻ കുടിച്ചു എന്നാണ് പറയണതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം രേവതിക്ക് ആകെ വിഷമാവുന്നുണ്ട്. സച്ചി കുടിക്കില്ല എന്ന് രേവതിക്ക് വാക്ക് കൊടുത്തേർന്നതാണ്, എന്നിട്ട് വീണ്ടും കുടിച്ചുല്ലോ എന്നോർത്ത്. അതേസമയം ചന്ദ്രയും ശ്രുതിയൊക്കെ സച്ചിയെ നന്നായിട്ട് കുറ്റം പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് കുടിച്ച് കൂത്താടി നടക്കുവാണ്, അവൻ കാരണം മനുഷ്യന് നാണക്കേട് കൊണ്ട് തല ഉയർത്തി നടക്കാൻ പറ്റില്ല, അതെങ്ങനെയാ ചെറുപ്പം മുതലേ അവൻ ഇങ്ങനെ തന്നെയാണ്, അത് അവനെ വളർത്തിയതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറയണു. ആ സമയത്ത് രേവതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്, സച്ചിയേട്ടൻ അമ്മയുടെ മകനല്ലേ, പിന്നെ എന്താ അമ്മയ്ക്ക് സച്ചിയേട്ടനോട് ഒരു ഇഷ്ടമില്ലാത്തതെന്ന് ചോദിക്കുമ്പം കാര്യം അവൻ എൻ്റെ മകനൊക്കെ തന്നെയാണ്, പക്ഷെ അവനെ വളർത്തിയത് അവൻ്റെ അച്ഛമ്മയാണ്, അതുകൊണ്ടാണ് അവനിങ്ങനെ വഴിതെറ്റിപ്പോയത്. ഞാൻ വളർത്തിയ രണ്ട് മക്കളും നല്ല വിദ്യാഭ്യാസവും വിവരവും ഉള്ളവരാണ്, അവർ ഇതുപോലത്തെ ഒരു പണിക്കും പോകാറുമില്ല, അവനാണെങ്കിലോ പഠിക്കുകയുമില്ലായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിൽ ഒരു വണ്ടിയും ഓടിച്ചുകൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര നല്ലോണം പരിഹസിക്കുമ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. രേവതിയും വിശ്വസിച്ചിരിക്കുന്നത് സച്ചി കുടിച്ചു എന്ന് തന്നെയാണ്. കാരണം വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ സച്ചി കുപ്പി എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും വിശ്വസിക്കൂലോ. പിന്നീട് രേവതി ഈ സച്ചിയുടെ കുടി മാറ്റാൻ വേണ്ടി മരുന്ന് അന്വേഷിച്ച് പോകാണ്. അപ്പോൾ രേവതിക്ക് പരിചയമുള്ളൊരു ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിയുടെ ഭർത്താവിൻ്റെ കുടി മാറ്റിയത് എങ്ങനെയാണ്? അപ്പം ആ ചേച്ചി പറയുന്നുണ്ട്, ഒരു ഡോക്ടറുണ്ട്, അതിൻ്റെ അടുത്ത് ചെന്ന് മരുന്ന് മേടിച്ച് കൊടുത്താൽ മതി, പിന്നെ കുടിക്കില്ല എന്ന്. അപ്പം രേവതിക്ക് വീണ്ടും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഭർത്താവ് ആ മരുന്ന് കഴിച്ചതിന് ശേഷം പിന്നീട് ഒരിക്കലും കുടിച്ചിട്ടില്ലേന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല മോളെ, ആ മരുന്ന് കൊടുത്തതിന് ശേഷം അങ്ങേര് കുടി നിർത്തി, ഇപ്പം നല്ല ഡീസൻ്റായിട്ടാണ് നടക്കണേന്ന് പറയണു. അങ്ങനെ രേവതിയും ആ ഡോക്ടറെ പോയി കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞ് സച്ചിക്ക് കൊടുക്കാനുള്ള മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് പൈനാപ്പിൾ ജ്യൂസിൽ കലർത്തി വേണം കൊടുക്കാമെന്ന്. അങ്ങനെ രേവതി പൈനാപ്പിളൊക്കെ വാങ്ങിക്കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് രേവതി സച്ചി വരുന്നതിന് മുന്നായിട്ട് തന്നെ പൈനാപ്പിളൊക്കെ ചെത്തി റെഡിയാക്കി ജ്യൂസാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഡോക്ടർ കൊടുത്ത മരുന്നും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ട് അപ്പുറത്തേക്ക് മാറുന്ന സമയത്താണ് ചന്ദ്ര കിച്ചണിലോട്ട് വരുന്നത്. ചന്ദ്ര വരുമ്പം നല്ലതായിട്ട് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി രേവതി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. എന്തായാലും അവളങ്ങനെ അവളുടെ കെട്ടുവനക്ക് കൊടുക്കണ്ട, ഇത് ഞാൻ കുടിക്കാമെന്ന് വിചാരിച്ച് ചന്ദ്ര ആ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. ചന്ദ്ര അറിയുന്നില്ല അതിൽ മരുന്ന് ചേർത്ത് വെച്ചിരിക്കണതാണ്. എന്നിട്ട് രേവതി അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നീ നിൻ്റെ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസല്ലേ, അത് മുഴുക്ക ഞാൻ കുടിച്ചു എന്ന് പറയണു. ഇത് കേട്ടതും രേവതിക്ക് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊന്നും അറിയാണ്ട് രേവതി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കാണ് കേട്ടോ. അത് കണ്ടിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി ഞാൻ ജ്യൂസ് കുടിച്ചത് നിനക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മേ കുഴപ്പമില്ല, അമ്മ കുടിച്ചതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സച്ചിയേട്ടന് വേറെ ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട്. പക്ഷേ രേവതി ആലോചിക്കുന്നുണ്ട്, ഈ സച്ചിയേട്ടന് കൊടുക്കാൻ വേണ്ടി മരുന്ന് ചേർത്ത ജ്യൂസ് അമ്മ കുടിച്ചത് കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായി നിൽക്കുകയാണ്. പിന്നീട് രവീന്ദ്രനും സച്ചി എല്ലാവരും വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് ചന്ദ്ര എന്തിയെന്ന്. അപ്പം ശ്രുതി പറയുന്നുണ്ട് അമ്മ റൂമിലുണ്ട്. ആ എന്താ ഈ സമയത്ത് റൂമിൽ പോയിരിക്കണേ, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ഉണ്ടാവണേ ആണല്ലോ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല, അമ്മ കുറേ സമയമായി റൂമിലോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നു. അതേസമയം രവീന്ദ്രൻ റൂമിലേക്ക് ചെല്ലുമ്പം ചന്ദ്ര അവിടെ കിടക്കാണ് കേട്ടോ. ചന്ദ്ര ആകെ അവശതയായ പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചന്ദ്ര, നീ എന്താ ഈ നേരത്തെ കിടക്കണേന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ശരീരത്തിന് അസ്വസ്ഥത, ഇപ്പോൾ കുറേ പ്രാവശ്യം ബാത്റൂമിൽ പോയി വയറ് ശരിയല്ല, അതിന് നീ എന്തെങ്കിലും വാരി വലിച്ച് കഴിച്ചു കാണുമെന്ന് പറയുമ്പം ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ പ്രശ്നമുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ എന്താ നിനക്ക് പറ്റിയ, ആസ്പത്രിയിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട, ആസ്പത്രിയിലൊന്നും പോകണ്ട, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും എന്ന് പറയണു. അങ്ങനെ കുറേ സമയം കഴിയുമ്പോഴത്തേക്കും ചന്ദ്രയുടെ അവസ്ഥ പിന്നെയും കൂടുതൽ മോശമായാണ് വരുന്നത്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഫുഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, വേറെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, അമ്മയ്ക്ക് മാത്രമേ കുഴപ്പമുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ പറയുന്നുണ്ട്, അതെ ഞാൻ കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിരുന്നു, രേവതി സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പൈനാപ്പിൾ ജ്യൂസാണ് ഞാൻ എടുത്ത് കുടിച്ചതെന്ന് പറയണു. ഇത് കേട്ടതും സച്ചിക്ക് പെട്ടെന്ന് രേവതി കുറച്ച് നേരം മുമ്പ് പറഞ്ഞത് ഓർമ്മ വരുന്നുണ്ട്. അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് പ്രത്യേകം കുടിപ്പിക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ജ്യൂസ് എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് രേവതി പോയതും പിന്നീട് വന്നിട്ട് ആ ജ്യൂസ് അമ്മ എടുത്ത് കുടിച്ചു എന്ന് പറഞ്ഞതൊക്കെ സച്ചിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പം തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, ആ അതാണോ പ്രശ്നമായി, അതിന് പൈനാപ്പിൾ ജ്യൂസിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കണു.
അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇവള് എന്തെങ്കിലും കൊള്ളില്ലാത്ത പൈനാപ്പിളായിരിക്കും വാങ്ങിക്കൊടുന്ന് ജ്യൂസ് അടിച്ച് തന്നേന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അതിനാ പൈനാപ്പിൾ വാങ്ങിയത് രേവതി അല്ലല്ലോ അച്ഛനല്ലേ എന്ന് ചോദിക്കുമ്പം രവീന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാനോ, ഞാൻ എപ്പോൾ പൈനാപ്പിൾ വാങ്ങി? അപ്പോൾ അച്ഛനല്ലേ പൈനാപ്പിൾ മേടിച്ച് ഇവളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അത് ജ്യൂസ് അടിച്ച് എനിക്ക് കൊടുക്കാൻ പറഞ്ഞു എന്ന് ഇവള് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ പൈനാപ്പിൾ വാങ്ങിയിട്ടുമില്ല ഒന്നുമില്ല എന്ന് പറയണു. ആ സമയത്ത് സച്ചി ഇങ്ങനെ സംശയത്തോടു കൂടി രേവതീനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് രേവതിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. രേവതി ആണെങ്കിൽ ആകെ പെട്ടു എന്ന് മനസ്സിലായി. പിന്നീട് സച്ചി അവിടുന്ന് വെളിയിലോട്ട് പോകുന്നുണ്ട്. രേവതി കണ്ട് പുറകെ ചെന്ന് കഴിയുമ്പം സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അച്ഛൻ പൈനാപ്പിൾ വാങ്ങിക്കൊണ്ടേ തന്നു, അച്ഛൻ പറഞ്ഞിട്ടാ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി വെച്ചേന്നൊക്കെ പറഞ്ഞേന്ന് ചോദിക്കണു. അപ്പം സച്ചിയേട്ടാ അത് വേറൊന്നുമല്ല, സച്ചിയേട്ടൻ്റെ മദ്യപാനം നിർത്താൻ വേണ്ടി ഞാനൊരു ഡോക്ടറെ കണ്ട് കുറച്ച് മരുന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ ആ ഡോക്ടറാ പറഞ്ഞത് ഈ മരുന്ന് പൈനാപ്പിൾ ജ്യൂസിൽ കലർത്തി സച്ചിയേട്ടന് തന്നെന്ന്, അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ സച്ചിയേട്ടൻ ഒരിക്കലും മദ്യപിക്കില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ സച്ചിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ മദ്യപിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം നീയും വിശ്വസിച്ചില്ല അല്ലേ? മറ്റുള്ളവർ എന്നെ അവിശ്വസിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല, പക്ഷെ നീയെങ്കിലും എന്നെ വിശ്വസിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴും നീ വിചാരിക്കുന്നത് ഞാൻ മദ്യപിച്ചു എന്നാണോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിപ്പോൾ എന്തെങ്കിലും ആവട്ടെ സച്ചിയേട്ടാ, ആ മരുന്ന് ഉള്ളിൽ ചെന്നതുകൊണ്ടായിരിക്കും അമ്മയ്ക്ക് ഈ അസ്വസ്ഥതകളൊക്കെ, നമുക്ക് അമ്മയെ ആസ്പത്രിയിൽ കൊണ്ടുപോയാലെന്ന് ചോദിക്കണു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അത് വിഷമൊന്നും അല്ലല്ലോ, മദ്യപാനം നിർത്താനുള്ള മരുന്നല്ലേ, അതുകൊണ്ട് തന്നെ അത് പ്രശ്നമൊന്നുമില്ല, നാളെ രാവിലെ ആകുമ്പോഴേക്കും അമ്മ ഓക്കെ ആയിക്കോളും, നീ അമ്മയ്ക്ക് കുറച്ചധികം വെള്ളം കുടിക്കാൻ കൊടുക്ക്, കുറേ വെള്ളം കുടിച്ചു കഴിയുമ്പം അമ്മയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയണു. അങ്ങനെ രേവതി വെള്ളമായിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലണ സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്ത് വിഷം ചേർത്താടി ആ ജ്യൂസ് അവിടെ വച്ചേർന്നെ, അത് കുടിച്ചപ്പോൾ തൊട്ട് എൻ്റെ വയറ്റിൽ ഭയങ്കര ഒരു അസ്വസ്ഥതയാണെന്നൊക്കെ പറയണു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ അതിലൊന്നും ചേർത്തിട്ടില്ല, അമ്മ തൽക്കാലം ഈ വെള്ളം കുടിക്കുക, അപ്പം അമ്മ ഓക്കെ ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ കൊണ്ട് നിർബന്ധിച്ച് ആ വെള്ളമൊക്കെ കുടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ അവശതയായ പോലെ അവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.